ഭീതിയായി നിലനിൽക്കുന്ന മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഒരു വലിയ സമ്പ്രദായം. ഇന്നും ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഫേസ്ബുക്ക് ലിങ്കിൽ ശബ്ദം ആദ്യം വന്ന് ചാടുന്നത് പൊട്ടുമായിരിക്കും, പൊട്ടില്ലായിരിക്കും. അത് ഹൃദയത്തിൽ ഇങ്ങനെ ഒരു ഇടിമുഴക്കം പോലെയാണത് നിൽക്കുന്നത്. പൊട്ടിയാൽ ആരുത്തരം പറയും? കോടതികൾ ഉത്തരം പറയുമോ? കോടതികളിൽ നിന്ന് അങ്ങനെയുള്ള തീരുമാനങ്ങൾ കൈപ്പറ്റി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതിവിശേഷം തുടരുന്ന ഒരവസ്ഥയിൽ കൊണ്ടുപോകുന്നവർ ഉത്തരം പറയുമോ? എന്താണ് ഇതിൻ്റെ ഒരു അനിതര ഫലം, അനന്തര ഫലം? നമുക്കിനി കണ്ണീരിൽ മുങ്ങിത്താഴാൻ സാധിക്കില്ല.
നിങ്ങൾ കേട്ടില്ലേ നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്ന് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് പ്രസംഗിച്ചിട്ടുള്ളത്? മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള ആശങ്ക അദ്ദേഹം വീണ്ടും എടുത്തുയർത്തിയിരിക്കുന്നു. മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടത്തുന്നതിനെക്കുറിച്ച്, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനെക്കുറിച്ചൊക്കെ തന്നെ നമ്മൾ തന്നെ ഒരുപാട് വീഡിയോകൾ മുമ്പേയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വീണ്ടും ലേറ്റസ്റ്റ് ആയിട്ട് മുല്ലപ്പെരിയാർ വിഷയത്തിലെ ആശങ്ക കൃത്യമായിട്ട് ഉയർത്തിയിരിക്കുന്നു. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ആശങ്കയുള്ള ഓരോ ആളുകളുടെയും പ്രതീക്ഷ തന്നെയാണ് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നുള്ളതിൽ ഒരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയാണ്. നിരന്തരം നമ്മുടെ കേരളത്തിൽ കൃത്യമായിട്ട് ആ വിഷയത്തെ ഉയർത്തി കാണിക്കുന്നത് സുരേഷ് ഗോപി തന്നെയാണ് എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാവുന്ന വളരെ വലിയൊരു യാഥാർത്ഥ്യവുമാണ്. ഈ ഒരു വിഷയം സുപ്രീം കോടതിയിലാണ് ഉള്ളത് എന്നുള്ളതും നമുക്കൊക്കെ തന്നെ അറിയാം. പക്ഷേ ഈ ഒരു വിഷയം പുറത്ത് നിന്ന് കൃത്യമായിട്ട് പുറത്ത് നിന്ന് സെറ്റിൽ ചെയ്യാൻ സാധിക്കുന്നത് തമിഴ്നാട് സർക്കാരിനും കേരള സർക്കാരിനുമാണ് എന്നുള്ളതും നമുക്കൊക്കെ തന്നെ അറിയാം. പ്രതിപക്ഷത്തുള്ള രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളല്ലേ, പ്രതിപക്ഷ മുന്നണിയിലെ രണ്ട് പാർട്ടികളൊന്ന് തമിഴ്നാട് സർക്കാർ ഭരിക്കുന്നു, ഒന്ന് കേരളം കേരള സർക്കാർ ഭരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് പാർട്ടികൾ ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും കൃത്യമായിട്ട് നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകളല്ലേ? ജനങ്ങളുടെ സുരക്ഷ മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ തീർപ്പുണ്ടാക്കുക തന്നെ ചെയ്യണം. കേരള സർക്കാരിന് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട് ഈ ഒരു വിഷയത്തിൽ ജനങ്ങളുടെ ആശങ്ക തീർക്കുക എന്നുള്ളതിൽ. ഈ നമ്മുടെ പിണറായി വിജയൻ നിരന്തരം രംഗത്ത് വന്നിട്ട് ആശങ്ക വേണ്ട ആശങ്ക വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ അംഗീകരിക്കാൻ വളരെ വലിയ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഈ പിണറായി വിജയൻ തന്നെ പന്ത്രണ്ട് വർഷം മുമ്പേ ഉള്ള പറയുന്നത് നമ്മളൊക്കെ തന്നെ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ. പന്ത്രണ്ട് വർഷം മുമ്പ് ഇതേ ഡാമിനെ കുറിച്ച് ഇന്ന് ആശങ്ക വേണ്ട എന്ന് പറയുന്ന മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് നമുക്കൊന്ന് പിണറായി വിജയൻ പറഞ്ഞതൊന്ന് കേട്ടു നോക്കാം.
ഈ മനുഷ്യമതിലിന്റെ പ്രതിജ്ഞയിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയുള്ള മുല്ലപ്പെരിയാർ ഡാം അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്. അത്തരമൊരു ആപൽ സ്ഥിതി നിലനിൽക്കുമ്പോഴാണ് ഭൂചലനം കൂടെ കൂടെ ഉണ്ടായത്. റിക്ടർ സ്കെയിൽ ആറില് മേലെ ഭൂചലനം ഉണ്ടായാൽ ഈ ഡാം തകർന്നേക്കാനിടയുണ്ട്, തകരും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് മനസ്സിൽ വിചാരിക്കാമെങ്കിലും അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്ന ദുരിതം വലുതാണ്. അപ്പൊ ആ ദുരന്തം ഒഴിവാക്കുന്നതിനാണ് രണ്ട് മാർഗങ്ങൾ പറയുന്നത്. ഒന്ന്, മുല്ലപ്പെരിയാർ ഡാം കെട്ടി നിർത്തിയിട്ടുള്ള വെള്ളം അത് നൂറ്റി മുപ്പത്തി ആറ് അടിയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് തകർന്നാലുള്ള കുത്തൊഴുക്കിന്റെ ശക്തി കുറക്കുന്നതിന് ആ വെള്ളം നൂറ്റി ഇരുപത് അടിയിൽ നിജപ്പെടുത്തണം. ഇപ്പോൾ നൂറ്റി അടിയായി കുറക്കണം. അതോടൊപ്പം ഈ ഡാം നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയൊരു ഡാം പണിയുക.
നിങ്ങൾ കേട്ടില്ലേ? ഹേ, ആശങ്ക വേണ്ട എന്ന് പറഞ്ഞ അതേ പിണറായി വിജയൻ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ പ്രസംഗിച്ചതാ നിങ്ങൾ കേട്ടിട്ടുള്ളത്. അപ്പോ ആ പ്രസംഗവും കഴിഞ്ഞ് പന്ത്രണ്ട് വർഷത്തിലെത്തി നിൽക്കുമ്പോൾ ആ പറഞ്ഞ വാക്കുകൾ വെച്ച് നോക്കുമ്പോൾ തന്നെ നമ്മളൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് തന്നെയല്ലേ എത്തി നിൽക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിന് കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. അച്യുതമേനോൻ സർക്കാരിന്റെ കാലത്തല്ലേ അൻപത് വർഷം മാത്രം ആയുസ് പറഞ്ഞിട്ടുള്ള ഒരു ഡാമിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷക്കാലത്തേക്ക് പാട്ടത്തിന് എഴുതി കൊടുത്തത് ഈ തമിഴ്നാട് സർക്കാരിന്. അങ്ങനെ എന്തുകൊണ്ടും പൂർണ്ണ ഉത്തരവാദിത്തമുള്ള സംവിധാനം തന്നെയാ നമ്മുടെ കേരളം ഇപ്പൊ ഭരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരള സർക്കാരിന് കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. അത് കേവലം ആശങ്കപ്പെടേണ്ട എന്നുള്ള വാക്കല്ല ഇതുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട് ആശങ്കയുള്ള ആളുകളിലേക്ക് നിങ്ങൾ പറയേണ്ടത്. മറിച്ച് കൃത്യമായിട്ട് ഇതിനെന്താണ് പരിഹാരമാർഗം? ഇവര് തന്നെ പറയുന്നത് നമ്മൾ കേട്ടല്ലോ, പുതിയ ഡാമാണെങ്കിൽ പുതിയ ഡാം, അങ്ങനെ ഏതാണോ ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ സാധിക്കുക അത് ചെയ്തിട്ട് കേരളത്തിലെ ജനങ്ങളുടെ ജീവന് സുരക്ഷ വേണമെന്നുള്ളത് തന്നെയാ സുബോധമുള്ള ഓരോ ആളുകൾക്കും നമ്മുടെ കേരള സർക്കാരിനോട് പറയാനുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പന്ത്രണ്ട് വർഷം മുമ്പ് പിണറായി വിജയൻ ഓരോ കണക്കുകൾ ഓരോ കാര്യങ്ങൾ എടുത്തുയർത്തിയിട്ടൊക്കെയാ വലിയ രീതിയിൽ പ്രസംഗം നടത്തിയിട്ടുള്ളത്. അല്ല, അന്ന് പറഞ്ഞതൊക്കെ പച്ചക്കള്ളമായിരുന്നോ? അല്ലെങ്കിൽ ഇന്ന് പറയുന്നതാണോ ശരി? ഇവിടെയുള്ള ജനങ്ങൾ വളരെ വലിയ ആശങ്കയിൽ തന്നെയാ. മറ്റൊരു ദുരിതം കൂടി നേരിടാൻ കേരള ജനതക്ക് സാധിക്കില്ല എന്നുള്ളത് ഈ പിണറായി വിജയനൊക്കെ ഒന്ന് തിരിച്ചറിയണം. കേരള സർക്കാർ കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ട് തമിഴ്നാടിന് വെള്ളമാണെങ്കിൽ വെള്ളം കൊടുക്കുക, അവരെന്താണോ ആവശ്യപ്പെടുന്നത് അത് അവർക്ക് ചെയ്തു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കേരളത്തിലെ ജീവനുകളെ സംരക്ഷിക്കാനുള്ള നടപടികൾ ഉണ്ടാവണം. കാരണം തമിഴ്നാടിന് സകല അധികാരവും അച്യുതമേനോൻ സർക്കാർ ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ഡാമുമായി ബന്ധപ്പെട്ട സകല അധികാരം യാതൊരു കഥയുമില്ലാതെ ആ കാലഘട്ടത്തിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഇനി ചർച്ച ചെയ്തിട്ടും കാര്യമില്ല. ഇനി നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുക. ഈ മുല്ലപ്പെരിയാർ ഡാമുമായിട്ട് വലിയ ആശങ്കയിൽ തന്നെയാ ഇവിടെയുള്ള ഓരോ ആളുകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കേരള സർക്കാർ പൂർണ്ണമായിട്ടുള്ള ഒരു ഉത്തരത്തിലേക്ക് എത്തുക തന്നെ ചെയ്യണം. ഇതിനാശങ്കപ്പെടേണ്ട എന്നല്ല പറയേണ്ടത്, ഇതിന് പരിഹാരമായിട്ട് എന്താണ് ചെയ്യുക എന്നുള്ളതാ നമുക്കൊക്കെ തന്നെ അറിയേണ്ടത്. യു എൻ യൂണിവേഴ്സിറ്റിയിലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ അപകടകരമായിട്ടുള്ള അവസ്ഥയിലുള്ള ആറ് ഡാമുകളിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് ഈ മുല്ലപ്പെരിയാർ ഡാമാ. ഇത്തരം റിപ്പോർട്ടുകളൊക്കെ തന്നെ കേരളത്തിലെ ഓരോ ആളുകളും അറിഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെ അറിഞ്ഞിട്ട് ആശങ്കയില്ലാതെ ഇവിടെ കുത്തിയിരിക്കാൻ എന്താ മണ്ടന്മാരാണോ കേരളത്തിലെ ജനത എന്നാണോ ഈ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ കരുതിയിരിക്കുന്നത്? കൃത്യമായിട്ട് കേരള സർക്കാരിന് ഇതിൽ പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. കേരള സർക്കാർ കൃത്യമായിട്ട് ഇതിനൊരു മറുപടി തന്നേ പറ്റൂ, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ.